ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ജേർണി വിത്ത് ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് fort kochi യിലാണ്. fort kochi യിൽ പുതുതായിട്ട് തുടങ്ങിയ ഒരു മെട്രോ സ്റ്റേഷൻ കാണാനായിട്ട് ഇരിക്കുന്നത്. മെട്രോ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് നമ്മുടെ നോർമൽ മെട്രോ അല്ല, ഇത് നമ്മുടെ പുതുതായിട്ട് തുടങ്ങിയ water metro. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് അതിൻ്റെ വീഡിയോസ് കാണാം.
ഞങ്ങളൊരു രാവിലെ സമയത്ത് പോയതിനാൽ സഞ്ചാരികളുടെ വലിയ തിരക്കില്ലായിരുന്നു. വൈകുന്നേരങ്ങളിലും വീക്കെൻഡ് ഡേയ്സിലും നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറ്. നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും ട്രാഫിക്കിൻ്റെ ബഹളങ്ങളിൽ നിന്നും മാറി Kochi കായലിലൂടെ അതിമനോഹരമായൊരു യാത്ര, അതാണ് water metro നമുക്ക് സമ്മാനിക്കുന്നത്. വാട്ടർ മെട്രോയുടെ ഡിസൈനും അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതും വളരെ ഭംഗിയായിട്ടാണ്. വെറും നാൽപ്പത് രൂപയ്ക്ക് Kochi കായലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് fort kochi യിൽ നിന്ന് ഹൈക്കോർട്ട് വരെ പോകാവുന്നതാണ്. Water metro എന്തായാലും കേരളത്തിൻ്റെ tourism ചരിത്രത്തിൽ ഒരു പൊൻതൂവലാവും എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ water metro ഇതുവരെ സന്ദർശിക്കാത്തവർ എന്തായാലും ഒന്ന് വന്ന് സന്ദർശിക്കുക. ഇത് നിങ്ങളുടെ ലൈഫിലെ ഒരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും.
എല്ലാവർക്കും നമ്മുടെ കൊച്ചിൻ വാട്ടർ മെട്രോയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.